എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Nimisha. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് വീടുകളിൽ എങ്ങനെ വളരെ സേഫായിട്ടും വൃത്തിയോടുകൂടിയും ORS prepare ചെയ്യാം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒന്ന് 1 ലിറ്റർ വാട്ടറാണ്, വെള്ളമാണ്. അതായത് തിളപ്പിച്ചാറിയ വെള്ളം തന്നെ വേണം. നന്നായിട്ട് ബോയിൽ ചെയ്തതിന് ശേഷം റൂം എയറിൽ തന്നെ ചൂടെല്ലാം ആറി എടുത്തിട്ടുള്ള വെള്ളമാണ് ഈ ബോട്ടിലുള്ളത്. അതുപോലെ തന്നെ പഞ്ചസാര. പഞ്ചസാര നമ്മൾ എടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ടീസ്പൂൺ ആണ്. ഇതിൽ യൂസ് ചെയ്യുമ്പോൾ അത് കറക്റ്റ്, അതായത് ലെവൽഡ് ആയിരിക്കണം. ഒരിക്കലും ഹമ്പ് പോലെ ഒരുപാട് ഉണ്ടാവാനോ അല്ലെങ്കിൽ സ്പൂണിന് കുറഞ്ഞു പോകാനോ പാടില്ല. ലെവൽഡ് ആയിട്ടുള്ള 6 ടീസ്പൂൺ ഷുഗർ വേണം, അതായത് പഞ്ചസാര വേണം. മറ്റൊരു ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഉപ്പാണ്. ഞാൻ എടുത്തിരിക്കുന്നത് പൊടിച്ചിട്ടുള്ള ഉപ്പാണ്. അപ്പൊ ഇത് ഹാഫ് ടീസ്പൂൺ, ഈ സ്പൂണിൽ തന്നെ ഇതിന്റെ കറക്റ്റ് ഹാഫ് അളവിലാണ് ഇത് ആവശ്യമുള്ളത്. ഇനി നമുക്കിതിന്റെ സ്റ്റെപ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാൻഡ് വാഷിംഗ് ആണ്. ഞാനിപ്പോ നന്നായിട്ട് സോപ്പും വെള്ളവും ഉപയോഗിച്ചിട്ട് എൻ്റെ കൈ നന്നായിട്ട് കഴുകിയിട്ടുണ്ട് വൃത്തിയായിട്ട്. ഇനി ഇത് ഞാൻ ഓൾറെഡി മെഷർ ചെയ്ത് വെച്ചിട്ടുള്ള സോൾട്ടാണ്. അതായത് ഈ സ്പൂണിന്റെ ഹാഫ് അളവിലാണ് ഈ സോൾട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം അത് ഞാൻ ആഡ് ചെയ്യാണ്. ഇനി നമുക്ക് മെഷർ ചെയ്തിട്ട് 6 ടീസ്പൂൺ, അതായത് സ്പൂണിന്റെ ലെവലിൽ തന്നെ ഷുഗർ വരണം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കൂടിപ്പോവോ കുറഞ്ഞു പോവോ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ 6 ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. അപ്പൊ ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ചെയ്യേണ്ട ഒരു അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം. ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അത് തറോലി ഇങ്ങനെ സ്റ്റീർ ചെയ്യണം. അതായത് ഇത് ഈ നമ്മൾ ഇട്ടിട്ടുള്ള സോൾട്ടും പഞ്ചസാരയും നന്നായിട്ട് മിക്സ് ചെയ്യുന്നവരെ ഇങ്ങനെ ഷേക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇത് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ബോട്ടിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ നല്ല ഒരു കവേർഡ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നിങ്ങൾക്ക് ഒഴിച്ചു വെക്കാവുന്നതാണ്. അപ്പൊ കുഞ്ഞുങ്ങൾക്കൊക്കെ ലൂസ് മോഷൻ ഒക്കെ ഉണ്ടാകുന്ന സിറ്റുവേഷനിൽ നമുക്ക് വീടുകളിൽ തന്നെ വളരെ ഈസി ആയിട്ട് ORS ഉണ്ടാക്കാവുന്നതാണ്.